ദോശ വേണോ ഇഡ്ഡലി വേണോ? ദോശ ഒരു ദിവസം ദോശ, ഒരു ദിവസം ഇഡ്ഡലി, പിന്നെയും പിറ്റത്തെ ദിവസം ദോശ. നമ്മൾ രണ്ട് ദിവസത്തേക്കുള്ള മാവാട്ട അരച്ചേക്കണത്. അമ്മൂന് ഏതാ വേണ്ടത്? ഇവർക്ക് നെയ്ദോശയാണ് ഇഷ്ടം. ഇന്ന് ഈ പാക്കറ്റ് മാവ് വാങ്ങിയിട്ടേ മുതലായില്ല കേട്ടോ. അമ്പത് രൂപയ്ക്ക് വാങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങൾ കുട്ടികൾക്ക് തന്നെ തികയില്ല, ആറ് പേർക്ക്. അപ്പോൾ നമ്മൾ അരി അരയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അരി അരക്കലുണ്ടല്ലെങ്കിലും അരച്ചിട്ട് അവർക്ക് എന്നാലും ഈ വേനൽക്കാലം ആകുമ്പോഴല്ലേ അമ്മ അറിയുകയും കഞ്ഞി കൊടുത്ത് വിടണം, കൂമ്പ് പാടുള്ളൂ. അതെന്താ അടയ്ക്കാൻ പറയണെന്നറിയോ? നമ്മുടെ പൊന്നു ഈ ട്രൗസർ ഇടാതെ അവിടെ വന്ന് നിൽക്കുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. എന്താണ് അമ്മു കല്ലടിക്കോട് പോകാൻ വേണ്ടിയിട്ട് അമ്മു ചായ ഇല്ല. ഇപ്പം ഇവിടെ പണി എന്ത് പറഞ്ഞാലും അമ്മ ചെയ്യില്ലമ്മോ. അല്ലെങ്കിൽ ചായ എന്താ കാപ്പി വെക്കാൻ പറയുകയെ തലവേദന എടുത്തിട്ട് വയ്യ. ഇതാ ഈ ഒരു പാത്രത്തിൽ കണ്ടില്ലേ, മൂന്ന് ദിവസത്തേക്കൊക്കെ ഉണ്ടാവും ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ. ഇപ്പോൾ വേണ്ടത് വേണ്ടത് കുട്ടികൾക്ക് രാവിലേക്ക് വേണ്ടത് എടുത്ത് വെച്ചാൽ മതിയല്ലോ. നമ്മളേ അരി അരയ്ക്കുന്ന സമയത്ത് ഇഡ്ഡലി ഇഡ്ഡലി അരി ഇല്ലേ, ഇഡ്ഡലി അരി വാങ്ങിയിട്ട് ഇഡ്ഡലി അരിയും കൊണ്ട് അരക്കില്ല.
ഇഡ്ഡലി അരിയിൽ ദോശ ഉണ്ടാക്കാൻ പറ്റുമോ?
ഓ നമ്മളിവിടെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ.
ദോശരിയിലല്ലേ ദോശ ഉണ്ടാക്കുക?
അപ്പൊ അതിന് വളമായിട്ട് വെക്കുന്നത്
ഉം. ശരിക്കും അങ്ങനെ ഉണ്ട്.
ഞങ്ങൾ എന്താ ചെയ്യാന്നറിയോ, ഞാൻ എന്താ ചെയ്യാന്നറിയോ, പച്ചരി മുന്നാഴി എടുക്കുക വെച്ചാൽ മുന്നാഴി റേഷൻ കടയിലത്തെ പുഴുങ്ങല്ലരി എടുക്കും കേട്ടോ. എന്നിട്ട് നാഴി ഉഴുന്നിൻ്റെ മുകളിലെടുക്കും.
ഇവിടെ പാൽ കുക്കറില്ലേ അമ്മ?
ആ പാൽ കുക്കറുണ്ട്, ഉപയോഗിച്ച് നോക്കിയിട്ടില്ല അത്. അതെങ്ങനെ ഉപയോഗിക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറയുക വെച്ചാൽ ശ്രദ്ധ നോക്കിയിട്ടില്ല ചേട്ടാ.
ഉം, അതന്നെ എവിടെ വെച്ചിരുന്നു?
ഇതാ ഇവിടെ
ഇവിടെ എത്ര അമ്മു?
ഇതവിടെ ഉണ്ടത്. കുറച്ച് കുറച്ച് നമ്മൾ ഉപ്പ് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഇതാ കയ്യും കൊണ്ട് കണ്ട ചിലർ നല്ല പോലെ അരക്കില്ലേ, നല്ല നല്ല പോലെ അരച്ച് കഴിഞ്ഞാൽ ഇഡ്ഡലി കണ്ടില്ലേ, ചിലതിങ്ങനെ പിസ്കനെ കിടക്കണ കണ്ടില്ലേ.
അപ്പം എന്താ പ്രശ്നം? നല്ല അറിഞ്ഞാലേ നല്ല സ്മൂത്ത് ഇഡ്ഡലി ആവും.
ഏ നല്ല നല്ല ദോശയ്ക്ക് നന്നായി അരയണം, ഇഡ്ഡലിക്ക് അത്യ നന്നായി അരയണ്ട, നല്ല അരയണ്ടെന്നല്ല കേട്ടോ പറയണം, അത്യാവശ്യം അരയണം.
ഉം.
പക്ഷെ ദോശയ്ക്ക് അരയ്ക്കേണ്ട പോലെ ഇഡ്ഡലിക്ക് അരയ്ക്കണ്ട കേട്ടോ.
ഉം, ഉം.
എനിക്ക് അങ്ങനെയാണ് ഇവിടുത്തെ അമ്മ പറഞ്ഞു തന്നത്. ഞാനങ്ങനെ അരയ്ക്കുമ്പോൾ ശരിയാവാറുണ്ട്. അമ്മ ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ നന്നാവാറില്ലേ?
അതുണ്ട്.
ഇല്ലേ?
ഉം.
അമ്മ പറഞ്ഞു തന്നു, ഞാനങ്ങനെ. ചില സമയത്ത് നമ്മൾ അരയ്ക്കുമ്പോൾ അരവ് കൂടിപ്പോവും.
അമ്മോ, എന്താണ് അമ്മോ?
ഇതാട്ടോ നമ്മുടെ മാവ് കണ്ടില്ലേ. ഇനി ഇത് കുറേ കഴിയുമ്പോഴേക്കും നമ്മൾ ഇതിന്ന് മാവ് കുറച്ച് മാറ്റി വെക്കുക. പിന്നെ ഇതാ ഈ ഗ്രൈൻഡർ കഴുകിയെന്ന് കുറച്ച് വെള്ളം കണ്ടില്ലേ, അടുത്തിങ്ങനെ വെക്കും കേട്ടോ. ഇത് നാളെ വെള്ളം തികയില്ലെങ്കിൽ ഒഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതൊക്കെ ഇങ്ങനെ അവർ പറഞ്ഞു തരുമ്പോൾ എനിക്കല്ലാണ്ട് മാവരയ്ക്കേണ്ട കാര്യമൊന്നും എനിക്കറിയായിരുന്നില്ല. പക്ഷെ പിന്നെ അമ്മ അങ്ങനെ പറഞ്ഞു തന്നിട്ട് പിന്നെ ഞാൻ ചെയ്യും കേട്ടോ. അമ്മ അല്ലെങ്കിലൊക്കെ ഞാൻ തന്നെ ചെയ്യാം. ഇതിപ്പോൾ ഞാൻ തന്നെ കേട്ടോ ഇട്ടത്. കുറച്ച് ഉഴുന്ന് അരച്ചിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അതെന്തിനാണെന്നറിയോ? അത് ഉഴുന്നുവട ഉണ്ടാക്കാൻ. ദോശയാണ് ഉണ്ടാക്കുന്നത് പറഞ്ഞാൽ മസാല ദോശയും ഓരോ ഉഴുന്നുവടയും. നമ്മൾ ഈ കടയിൽ നിന്ന് വാങ്ങണേ, കടയിൽ നിന്ന് കഴിക്കില്ലേ നല്ല ദോശയും ചട്ടണിയും സാമ്പാറും ഇല്ലേ അമ്മോ? അതുപോലെ നമുക്കും വീട്ടിലുണ്ടാക്കാന്ന്
ഉണ്ടാക്കാന്ന്.
അല്ലേ? ഇപ്പം നമ്മളിത് എന്താ വെച്ചാൽ രണ്ട് പാത്രത്തേക്ക് ആക്കാൻ വേണ്ടിയിട്ട് അലുമിനിയം പാത്രത്തേക്ക് ആക്കിയതാണ് കേട്ടോ. നമ്മളത് സ്റ്റീൽ പാത്രത്തേക്ക് മാറ്റി ഒഴിക്കും. കുറ എന്താ വെച്ചാൽ ഇത് ഇങ്ങനത്തെ പാത്രങ്ങളില്ലേ, ഇങ്ങനത്തെ പാത്രങ്ങളിൽ മാറ്റി ഒഴിക്കും കേട്ടോ സ്റ്റീൽ പാത്രത്തിൽ. ഞാൻ അവിടെ കൊണ്ടുപോയി കൊടുക്കട്ടെ. അരക്കലോടെ അരച്ച് കഴിഞ്ഞില്ലേ, ഞാൻ അവിടെ കൊണ്ടുപോയി കൊടുത്തിട്ട് വരട്ടെ ചേട്ടാ. അവിടെ
Okay, tata.
tata, bye bye, see you.
ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അന്ന് എടുക്കാൻ വേണ്ടി നിൽക്കണേ. ഉണ്ടോ? ഏയ് പോണ നോക്കി നോക്ക്.
Ammu അതിനെ പിടിക്കണേ, പിടിക്കുമോന്നാ.
ഏയ് അതിനെടുക്കാൻ ഒരു റിസ്ക്കും ഇല്ല. അത് ആരെ ആരെങ്കിലും ഒന്ന് എടുക്കാൻ വേണ്ടി നടക്കണേ.
ഐ ബൊമ്മക്കുട്ടി.
ഇത് നോക്കി നോക്ക്,
എന്താണ് എന്താടി എന്താ?
പപ്പുവിന്റെ സെയിം കളറാ, പപ്പുവിന്റെ സെയിം കളറാ അറിയാ.
ഏ ഏട്ടൻ കുറേ ദിവസമായിട്ടോ പൂച്ചേനെ വാങ്ങണം പൂച്ചേനെ വാങ്ങണം പറയുന്നത്. നമുക്ക് ഇതിനെടുത്താലോ?
അത് വേണ്ട, നമുക്ക് കിട്ടുമ്പോൾ കുട്ടീനെ കിട്ടിയാലാണ് അത് ഇണങ്ങും.
ഏ
ഇത് ഈ ഇണക്കം വേണ്ട.
ഇതണക്കല്ല,
അത് ആരോ ആരോ വളർത്തിയിട്ട് ഉപേക്ഷിച്ചാണ് ഇനി അത് ഇണങ്ങിയിട്ട് വയ്യാവേലി വയസ്സാം കാലത്ത് പാവം. അത് അതിൻ്റെ ഓണറിന് വീട്ടിലേക്ക് തന്നെ പോക്കട്ടെ, നമുക്ക് ഫ്രഷ് പീസ് വേണം.
ഇത് അവിടുത്തെ വീട്ടിലത്തെ.
ചൊറിയുണ്ടാവും ചിലപ്പോൾ, അതിനെ നോക്കൊന്നും ചെയ്യണ്ടേ.
ഇവരൊക്കെ കുളിപ്പിക്കുകയൊക്കെ ചെയ്തതാണ്, അല്ലെങ്കിൽ സ്മെല്ലുണ്ടാവില്ലേ ഇവറ്റങ്ങളെ. ബാബ അവിടെ കാണാനാണ്, ഇങ്ങോട്ട് പോരെ ഇങ്ങോട്ട് പോരെ.
ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്, അത് കൂടെ നടക്കട്ടെ.
കണ്ടോ കുശുമ്പ്?
ആ അത് പോയി, അത് പോയി അപ്പോ പോയടാ.
ആ അച്ചുട്ടി കുളിച്ചേക്കണു.
ഓ പോയി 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 പോയി, ആ പോയി, ഇങ്ങോട്ട് വരില്ല. എന്താ നോക്കണം നോട്ടം.
ഇവിടെ സത്രങ്കാവിൽ നിന്ന് കൈകൊട്ടിക്കളി ഉണ്ട് കേട്ടാ. അപ്പൊ കൈകൊട്ടിക്കളിക്ക് പോണം പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പം ഞാനിവിടെ കുറച്ച് പണിയുണ്ടായിരുന്നു. അപ്പോൾ ചോറ് വെക്കാനില്ലേ, അവിടെ വെക്കാൻ കുറച്ച് നേരം വൈകി. അപ്പം അത് കാരണം എന്ത് കഴിയുന്നറിയോ, പിന്നെ അടുക്കളയിൽ ഈ കൈകൊട്ടിക്കളി മുറുക്ക് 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 താഴെ ഇറങ്ങ.
കൈകൊട്ടിക്കളി അടുക്കളയിലായോ? കുഞ്ഞുണ്ണി മുറുക്ക് വേണ്ടടാ, മുറുക്ക് വേണ്ടേ?
കുഞ്ഞുണ്ണി പോയി കുളിച്ചാ കുട്ടി,
ഏ അവൻ ആദ്യം മുറുക്ക് കൊടുക്കും, മുറുക്ക് വയ്ക്കട്ടെ.
കുളിച്ചാ എന്താന്നറിയോ കുളിക്കാൻ പറയുന്നത്? അമ്പലത്തിക്ക് പോണ്ടേ?
ഏ ഏ ആ തൂക്കാനേ
അമ്പത് പോണ്ട്. അപ്പൊ ഇതൊന്നും അറിഞ്ഞില്ലേ ഈ? ഏ അറിഞ്ഞില്ലേ?
ആർക്കും വേണ്ട ബേക്കറി?
കുഞ്ഞാനെ വിളിക്കണോ? കുഞ്ഞിനെ താത്ത കൊടുക്കണം. കുഞ്ഞത്ത് കൊള്ളാം അമ്മത്തേക്ക്.
ഇത് അമ്മയ്ക്ക് അമ്മയ്ക്ക് കുളിക്കാനുള്ള വെള്ളം എടുത്ത് കൊടുക്കട്ടെ ഞാൻ അല്ലേ?
ആ കുട്ടിക്ക് മുറുക്ക് വേണ്ടേ? ഡാ മുറുക്ക് വേണ്ടേ? ആ ഉം
അമ്മയ്ക്ക് കുളിക്കാനുള്ള വെള്ളം കൊണ്ടുപോയി കൊണ്ട് വയ്ക്കട്ടെ.
ഉം
രസമുണ്ട്.
എന്താ അത് കേട് വരുത്തിയില്ലേ?
പാത്രം എടുത്തിട്ട്
കുട്ടി കേട് വരുത്തിയില്ലേ അത്? പിന്നെ ആരെ കേട് വരുത്തി? കേട്ടെ പിച്ചു കേട്ടോ.
തന്തേ
അതാ നടക്കും. ഇങ്ങനെ ഇട്ട് കഴിഞ്ഞ് പിന്നെ എങ്ങനെ കേട് വരാണ്ടിരിക്കുക?
അതാ കിടക്കുന്നു.
ഏ
പിന്നല്ലേ ഇവരൊക്കെയല്ലേ അമ്പലത്തേക്ക് പോവാട്ടോ, കൈകൊട്ടിക്കളി കാണാൻ വേണ്ടി പോവുക.
അതാ പൊന്നു പോണില്ലല്ലോ. പൊന്നു അയ്യപ്പ പോണുണ്ടോ?
ഞാനും അമ്മ
അമ്മ വീട്ടിക്ക് പോണ്. അമ്മ വീട്ടിക്ക് അല്ലാത്ത അച്ഛയൊക്കെ പോണ്.
നെയ്യ് അങ്ങനെ പൊട്ടിക്കല്ലേ വേണം ഇതെന്നിട്ടേ പൊട്ടിച്ചിട്ടിട്ടേ
അച്ഛ പോണത് അയ്യപ്പയ്ക്കേ പോണ്. അയ്യപ്പേ പോണ്.
പയറുപ്പേരി മാത്രം ഉണ്ടാക്കിയാ കഞ്ഞിയും പയറും.
ആ മുത്തേ അച്ഛ അയ്യപ്പേ പോണ്. കുട്ടി എവിടേക്ക് പോണ്?
നമ്മൾ ഇന്നലെ കണ്ടില്ലേ കുത്തരി കണ്ടില്ലേ? നാളെ പോകുമ്പോൾ രണ്ട് കിലോ കുത്തരി വാങ്ങിയിട്ട് വരണം കേട്ടാ.
എവിടുന്നാ കുത്തരിയുണ്ട്?
നമ്മളിന്നലെ കടയിൽ പോയി കണ്ടില്ലേ കുത്തരി?
ആ നമ്മൾ കണ്ടു എന്നാ.
ആ നെല്ലുത്തരി. അത് കുറേ ആയിട്ടോ നെല്ലുകുത്തി അരിയുടെ ചോറും കഞ്ഞിയൊക്കെ കുടിച്ചിട്ട്. അപ്പം ഇന്നലെ അത് കണ്ടപ്പോൾ ഞാനെന്തോ അതും പാൽപ്പൊടിയും വാങ്ങണം വിചാരിച്ചിട്ടോ.
ചളിയാക്കി അപ്പളേക്ക് അപ്പളേക്ക് ചളിയാക്കി. മേത്ത് ചളിയാക്കണ്ട പൊന്നെ. അച്ഛൻ കുട്ടി ചന്തല്ലാതെയാവും. ആക്കി കയ്യിൽ മുളഞ്ഞേക്കില്ലേ ഇപ്പൊ?
മറ്റന്നേ മറ്റന്നേ വ്യാഴാഴ്ചയാണ് വരിക അല്ലേ? എന്താ വെള്ളിയാഴ്ച നമ്മുടെ അമ്മൂനെ ഇവിടെ വേലയുടെ പിന്നാലെ പോകണം പറഞ്ഞിട്ടേ ഭയങ്കര ഇതിൽ നിൽക്കുക. അമ്മുവും കുട്ടികളും ഒക്കെ കേട്ടോ ഭയങ്കര ഇതിൽ നിൽക്കുകയാണ്. അപ്പോൾ പെണ്ണ് എല്ലാവരും പോവും വേലയുടെ പിന്നാലെ. നമ്മുടെ ദേശവേല ചെയ്യുമ്പോൾ നമ്മൾ പോവില്ലേ? ഞാൻ പറയണേ ഫസ്റ്റത്തെ വേലയല്ലേ, അപ്പം എല്ലാവരെയും വിളിക്കണ്ടേ ചോദിക്കുകയാണേ. വിരുന്നുകാരൊക്കെ വരില്ലേ അല്ലേ വേല സമയത്ത്? അതിന് സ നാളത്തെ കഴിഞ്ഞാൽ മറ്റന്നാൾ ഇവിടെ സത്രങ്കാവ് വേല. ഇപ്രാവശ്യം ഫുള്ള് നേരത്തെ വേല കഴിയുന്ന തോന്നുന്നത്. എല്ലാ വേലകളും വേഗം വേഗം കഴിയില്ലേ? ഞങ്ങൾ സത്രങ്കാവ് വേലയ്ക്ക് തന്നെ ഈ സമയത്ത് ഞങ്ങൾ പോവുക കേട്ടോ. ഒരു ഏഴ് മണിയൊക്കെ കഴിയുമ്പോൾ പോയി കഴിഞ്ഞ് ഞങ്ങൾ ആ പാറയുടെ ചോട്ടിൽ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റുന്ന വേലയൊക്കെ കാണും. പിന്നെ ഏട്ടനാണ് പോയിട്ട് വീഡിയോ എടുക്കുക. ഇപ്രാവശ്യം
ഓ എന്താ തങ്കോ? ഏ പാലോ?
പാല് കയ്യിലായിന്ന്.
അത് അമ്മ ശരിയാക്കി തരും. ഇതാ അടുത്ത പണിയൊന്നും തന്നെ എണ്ണ വെച്ചെടുത്തോ.
ഞാനില്ലടി, അമ്മ ഇവിടെ വയ്യാതിരിക്കല്ലേ, ഇനിയിപ്പം ഞാനില്ല. ഇനി എന്താ നേരത്തെ പോവാണ് പറഞ്ഞ നേരത്തെ ആണ് പറഞ്ഞ
കയ്യിൽ എണ്ണ വെച്ചെടുത്തോ. പശ അണക്ക് ഒറ്റയ്ക്കാകുമ്പോൾ ചാടി കളിക്കാൻ സൗകര്യമല്ലേ? മറ്റേത് എല്ലാവരും കൂടി ആകുമ്പോൾ എങ്ങനെ ചാടി കളിക്കാനാണ്?
അല്ല, ഈയും കുട്ടികളും പോയിട്ട് വാ. നീ ക
ഉം മുളഞ്ഞി.
മീൻ കറി എന്താ മീൻ കറിയാണ് കേട്ടോ ഒന്ന്. അപ്പോൾ പിന്നെ നമ്മൾക്ക് അമ്മയ്ക്ക് കുറച്ച് പയറുപ്പേരി, അമ്മയ്ക്കും കിച്ചുവിനും കുറച്ച് ഉപ്പേരി ഉണ്ടാക്കി അവർ കഴിക്കും. എല്ലാവരും പോകുമ്പോൾ അവർ അമ്മ വരിക വെച്ചാൽ കുഴപ്പമില്ല, ഇല്ലെങ്കിൽ അമ്മക്കൊരു സങ്കടമല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ പോണില്ല, നിങ്ങൾ പൊക്കോളിന്നും കൈകൊട്ടിക്കളിയൊക്കെ കണ്ടിട്ട് വന്നോളി.
ഞാൻ കുറെ കണ്ടതാ കൈകൊട്ടിക്കളി.
ആരുടെ
ഞാൻ ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഇങ്ങനെ ഞാൻ കളിച്ചു നോക്കണ്ടേ. ഇനി കൈകൊട്ടിക്കളിയും കൂടി കാണും.
അമ്മ അതാ കൊള്ളിന്ന് അതിലെടുത്തിട്ട് ഉണ്ണിയെ
പൊന്നല്ലേ ഇത്?
എൻ്റെ അമ്മുട്ടിക്ക്
അമ്മ കളി കണ്ടിട്ട് ഇവിടെ ഒന്ന് കാണിച്ചു തന്നത് എങ്ങനെ കളിക്കാന്നുള്ളത്. ആ ചേച്ചി,
പൊന്നോ നീ ചളിയാക്കാൻ നിൽക്കട്ടെ, ഇറങ്ങ അവിടുന്ന്, ഇറങ്ങ അവിടുന്ന്.
അയ്യേ പൊന്നാ മേത്ത അപ്പിയോ ഇങ്ങോട്ട് ഇറങ്ങ്.
ബാ അങ്ങോട്ട് നമുക്ക് പോണ്ടേ?
അയ്യ എന്നാ അവനെ കൊണ്ടോണ്ട, പൊന്നൂനെ അയ്യപ്പ കൊണ്ടോണ്ട.
അപ്പോൾ ഗോയിങ് ഗോയിങ് ഗോയിങ്.
ഓ അമ്മ എന്നെ കണ്ടില്ല, ഭാഗ്യം.
പൊരി മുറുക്ക് അലുവ
അവൻ ഒളിഞ്ഞിരിക്കണേ.
ഏട്ടാ, പൊരി മുറുക്ക് അലുവ ആറാം നമ്പർ
അത് ശരി. ആറാം നമ്പർ ഏഴാം നമ്പർ
കമ്മിയാക്കാം.
കുട്ടിയല്ല അത്, പൗഡർ മാത്രമേ ഉള്ളൂ, വേറൊരു കുട്ടിയായിട്ടില്ല രാത്രി ആയതുകൊണ്ട്.
അത് ലേറ്റ് കാരണം സോന്യെ. ഈ ഇങ്ങനെ മേക്കപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാലേ അവിടെ ഉള്ളവർ വിളിച്ച് കളിക്കാൻ നിർത്തുന്നുണ്ട്, കൂടെ കളിക്കേണ്ടി വരും പിന്നെ.
ഇല്ല, അവന് അവന് ശബ്ദമൊന്നുമില്ല.
അവരെ കൂടെ കളിക്കേണ്ടി വരും.
ഈ എങ്ങടാ ഈ മുടി എന്തെങ്ങനെ ഇട്ടേക്കണ്?
മുടി നിവർത്തിയല്ല കെട്ടുമ്പോ.
ആ ഓ എന്താണ്
അമ്മു എന്താ അമ്മൂന് മുത്തുമാലേ ഇഷ്ടല്ല കേട്ടോ. അമ്മൂന്റെ കഴുത്തിൽ നോക്കിയൊക്കെ ഒരു മാലയില്ലാണ്ട്.
എന്താ ബേക്കറി എന്താണ്?
ഇപ്പത്തെ ഇപ്പത്തെ സ്വർണ്ണ വിലയിൽ സ്വർണം വാങ്ങാൻ പറ്റില്ല.
ഏ
എന്നാ മുത്തിന്റെ സ്റ്റീലിന്റെ മാല വേണം പറഞ്ഞാൽ അവൾ ഇടൂല്ല. കഴുത്തിലൊന്നുമില്ലാണ്ട് പോകുമ്പോ എന്തോ പോലെ തോന്നും.
മാലണ്ടേ?
എവിടെ ഇതാക്കട്ടെ,
എന്താ പൊന്നെ ഇക്ക് വയ്യ എന്നെ എടുക്കാൻ, എന്നെ എടുക്കാൻ പറ്റിക്ക്.
എവിടെ ആ മാല ഉണ്ടല്ലേ?
അയ്യോ ആ പശയ്ക്ക് മുട്ട് കൊടുത്തേച്ചോ?
ഇനി ലോക്കറ്റ് വേണമായിരുന്നു അല്ലേ?
നാളെ പോയി മാല മേടിക്കണം.
ആവോ ഏട്ടാ, അതും പണി. നാളെ പോയിട്ട് മാല കണ്ടോ.
നാളെ എന്തൊക്കെ
നമ്മുടെ അമ്മൂട്ടിക്കില്ലേ വള വേണ്ട, മാല വേണ്ട, പൊട്ട് വേണ്ട, ഒന്നും വേണ്ട കേട്ടോ.
അതൊക്കെ ലാഭാണ്.
ഒരു ഫാൻസി സാധനങ്ങൾക്ക്.
മാല മേടിക്കണം. മാല ഇട്ടിട്ട് ശീലമായിട്ട് മാല മേടിക്കണം.
ഇത് എന്താ കണ്ടോ അച്ചുവിൻ്റെ മാല. അവൾ അങ്ങനെ ഒന്നും അവൾക്ക് വേണ്ട കേട്ടോ. എല്ലാതും അച്ചുവിൻ്റെ കെട്ടില് നാച്ചുറലാണ്.
നാച്ചുറലാ.
അല്ല ഇവിടെ അച്ഛമ്മ ഒറ്റയ്ക്ക് നിൽക്കുമ്പോ
അതിന് നീ ഒറ്റയ്ക്കൊന്നല്ലല്ലോ പോണ്, പിന്നെന്താ?
നിങ്ങൾ പൊക്കോളിയേ.
ഏ
നാളെ നാളെ വെക്കാൻ നേരത്തെ പോവാ. അച്ഛമ്മേനെ അവിടെ കസേരയിൽ ഇരുത്തായിരുന്നു. ചെരുപ്പിട്ടോ? ഏ
എല്ലാരും ഇല്ലേ, ചേച്ചികളൊക്കെ അല്ലേ, പിന്നെന്താ? പൊക്കോളാ. അതാ പിന്നെന്താണ്? ഏയ് ചന്തക്കാരി
എവിടെ നോക്കട്ടെ, ഇതെന്താ തിരിച്ചിട്ടേക്കണത്?
ഉമ്മറം പിന്നിക്കാരല്ലോ.
ഉമ്പറം പിണ്ണിക്കയക്കണല്ലോ. വല്യമ്മ മറ്റന്നിടാനുള്ള തുണി വല്യമ്മ തരാട്ടാ,
ടീഷർട്ടിന്റെ ഇങ്ങനെ തന്നെ ടീഷർട്ട് തിരിഞ്ഞു പോയില്ലടാ, ടീഷർട്ട് തിരിഞ്ഞു പോയില്ലടാ.
പൂരത്തിനിടാനുള്ളത്.
ടീഷർട്ടേ അത് തിരിഞ്ഞു പോയില്ലേ? നോക്കി നോക്ക്.
തിരിഞ്ഞു.
ആ തിരിഞ്ഞു തിരിഞ്ഞു തിരിഞ്ഞു.
അമ്മയില്ല.
ഞാനല്ല കേട്ടോ, അമ്മ
ഇതെന്നാ മുട്ടായി?
കേട്ടോ. മറ്റന്നാടാനുള്ള തുണി വലിയമ്മതാ, ആ പുതിയത് വാങ്ങിച്ചതാ കേട്ടോ.
അതാ താ വീഴല്ലേ വീഴല്ലേ വീഴല്ലേടാ.
അവിടെ പോയിട്ട് വാശി പിടിക്കരുത് കേട്ടോ, അച്ഛൻ്റെ അടുത്ത് കേട്ടോ. ഒതുങ്ങിയിരിക്കണം കേട്ടോ, അമ്മ ഒറ്റയ്ക്കേ ഉള്ളൂ. ഏ ഒതുങ്ങി നിന്നോളുണ്ടോ.
പൊന്ന് നോക്കിയോക്ക്, പൊന്ന് നോക്കിയോക്ക്, മൺപ്പ തന്നെ ചളിയേക്കും മേത്ത് കൂടെ.
ടാറ്റാ. ഞാൻ ചെക്കന് ഞാനിപ്പോ എടുക്കും വേണ്ടിപ്പാ. നോക്കി നോക്കി, ഈ ചെക്കനെ ഒരു പേടീന്ന് പറയണതില്ല ഈ ചെക്കന്.
അയ്യോ, ഇതൊക്കെയാണ് അംഗനവാടി പോയിട്ട് പഠിക്കുന്നത്.
നിന്റെ ചന്തി ഞാൻ പൊന്നാക്കും.
അച്ഛമ്മ അവിടേക്ക് അതിനകത്ത്
ഏ
അപ്പൊ വീഴും ചക്ക തലത്തിട്ട്. ഇത് ഇത് നീ അച്ഛൻ പോവണത്.
ഏട്ടാ അങ്ങോട്ടൊക്കെ
അമ്മോച്ചി അങ്ങോട്ട് പോള.
ചാടി കളിച്ചിട്ട് മേലും കൈ മേലും എടുക്കരുത് കേട്ടോ. മെല്ലെ മെല്ലെ ചാടിയാ മതി.
എന്തേ
എന്തേ നമുക്ക് തിരുവാതിര കളി കാണണ്ടേ?
നിങ്ങളെ പോയിക്കോളി.
വേണമെങ്കിൽ ഞാൻ കളിച്ച് കാണിച്ചു തരാം. കല്യാണം കല്യാണം അന്തപ്പുരത്ത് കണ്ടിട്ട് വേണമെങ്കിൽ കളിച്ച് കാണിച്ചു തരാം. വിഷമം പാടില്ലല്ലോ. എന്താണ് എന്ത് ഉള്ള മുറ്റത്തുള്ള സൗകര്യത്തിൽ കളിക്കുക തന്നെ, എന്താണ് വിഷമം പാടില്ല.
എനിക്ക് വയ്യ. നിങ്ങളുടെ മക തിരുവാതിരക്കളി കാണിച്ചു തരാന്ന് നമ്മളോട് കണ്ടോളാന്.
നിങ്ങൾക്ക് കാണണ്ടേ?
എനിക്ക് കാണണ്ട, എനിക്ക് അങ്ങനെ കാണണമെന്നൊന്നുമില്ല കേട്ടോ.
വേണമെങ്കിൽ
എനിക്കങ്ങനെ രാത്രിയിലില്ലേ പൂരത്തിന് വേലയ്ക്കും പോകണമെന്ന് അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല. പിന്നെ മക്കള് തൊഴിലെടുത്തപ്പോൾ ഇതാ കണ്ടോ കുഞ്ഞൻ പുറപ്പെട്ട് കഴിഞ്ഞ് വന്നപ്പോൾ വല്യമ്മല്ലേ വല്യമ്മല്ലേ ചോദിക്കണ കണ്ടില്ലേ, കൈകൊട്ടിക്കളിയാണ്. അത് നല്ല രസാട്ടോ.
ഇത് വേറെ കളിയാണ്, നല്ല രസമാണ് കാണാനൊക്കെ.
പക്ഷെ എന്താ വെച്ചാല് നല്ല രസാ. ഒരു എങ്ങനെയാന്നറിയോ, റബ്ബർ അവര് റബ്ബർ പാല് കുടിച്ചിട്ടാ വന്നങ്ങട് പോകുന്നുണ്ടാവും. അങ്ങനെ ആ എന്താ പറയുക, ആ സ്ഥലം മൊത്തം ചാടിത്തുള്ളിയിട്ട് ഇൻ ഇത് കളിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ വിളിച്ചതാണ് കേട്ടോ. അവിടെ കടമ്പഴിപ്പുറത്ത് എന്താ നമ്മുടെ തിരുവാതിരക്കളി ഇതുണ്ട്.
ഇതാണോ തിരുവാതിരക്കളിയല്ലേ?
തിരുവാതിരക്കളിക്ക് വേണ്ടിയിട്ട് എന്നെ വിളിച്ചതാ. അപ്പൊ
നിങ്ങളിതൊക്കെ പോയിട്ട് തുള്ളി കഴിഞ്ഞ് കഴിഞ്ഞൊക്കെ തീർന്നു.
ഏ
പിന്നെ നിങ്ങളെ അഡ്മിറ്റ് ആക്കേണ്ടി വരും കൊണ്ടുപോയിട്ട്.
ഏ അത് വെറുതെ ആ എന്താ രാജ ചേച്ചിയൊക്കെ ഇപ്പൊ കളിക്കണതോ?
ഈ ജാതി തുള്ളലൊക്കെ തുള്ളി കഴിഞ്ഞ് കഴിഞ്ഞാൽ രാ ചേച്ചീനെ മെലിഞ്ഞിട്ട് അവർക്ക് നന്നായിട്ട് തുള്ള, നിങ്ങളൊക്കെ തുള്ളി ചിലപ്പോൾ പുലിവാലാവും.
ഞാനെന്താ ആനയുടെ പോലെ. കഴിഞ്ഞ പ്രാവശ്യം ഒരു പെൺകുട്ടി ഡാൻസ് കളിച്ചതേ, നല്ല തടിച്ചൊരു പെൺകുട്ടി കേട്ടോ, എങ്ങനെ കളിച്ചെന്നറിയാം? അതിന്റെ യൂട്യൂബിലൊക്കെ അതിന്റെ വീഡിയോ ഉണ്ടായിരുന്നു, ഓർമ്മ ഉണ്ടോ?
ആ അതുപോലെയൊക്കെ കളിക്കാം. ഓ അപ്പൊ കളിക്കാം.
എന്തൊരു ചന്തായിരുന്നു എന്നറിയാമോ? അത് ഇങ്ങനെ കളിക്കണ കണ്ടപ്പോ എല്ലാരും വിചാരിച്ചു അതിനെ കൊണ്ട് എന്തിനാ സാധിക്കുക വിചാരിച്ചു. പക്ഷെ ഏറ്റവും നന്നായി കളിച്ചത് അതാണ് കേട്ടോ. ചമ്മന്തിയും ചട്ടണിയും മാത്രം പോരെ, സാമ്പാർ വേണം പറഞ്ഞു കഴിഞ്ഞാൽ ഗ്യാസ് കഴിഞ്ഞു.
ഗ്യാസ് കഴിഞ്ഞു.
ഇനി അവിടുത്തെ ഗ്യാസും കൂടി ഇന്നോ നാളെ ഇട്ട് അത് തീരും. സാമ്പാർ സാമ്പാർ മതിച്ച് സാമ്പാർ വെക്കാനുള്ള സമയമില്ല.
മതി.
അവിടെ ഇഡ്ഡലി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇപ്പതാ ഉള്ളിയും തക്കാളിയും ചമ്മന്തി, പിന്നെ നമുക്ക് ചട്നി വേണ്ടേ? ചട്നി ഇല്ലാതെ എന്ത് സംഭവം അല്ലേ? സുകന്യക്ക് ചട്നി വേണ്ട കേട്ടോ. സുക സുകന്യക്കില്ലേ ഇതാണ് ഇഷ്ടം, ചമ്മന്തി. അപ്പോൾ രണ്ടും പാടെ വേഗം ഉണ്ടാക്കട്ടെ വിചാരിച്ചു. എന്തൊരു തണുപ്പാ വെച്ചിട്ടാ കനാലിൽ വെള്ളം വന്നപ്പോഴല്ലേ നല്ല തണുപ്പ്. പിന്നെ ഇന്നലെ ഒരു അമ്പലത്തേക്ക് പോണ കണ്ടില്ലേ, അത് കഴിഞ്ഞ് വരുമ്പോഴേക്കും നമ്മുടെ കുഞ്ഞല്ലേ ഓടി വന്നിട്ട്
കളിച്ചും ചിരിച്ചും എന്തൊക്കെ സന്തോഷമായിട്ട് തമർത്തിയിട്ട് പോയവരാണ്. തിരിച്ചു വരുമ്പോൾ എങ്ങനെയായിരുന്നു? അയ്യോ ഇറകലേ ഉണ്ട് എല്ലാവരും കൂടെ തൊള്ളായിട്ട് ബഹളം വെച്ച് ഞാൻ ഞാൻ ഇതിനുള്ളിലാണ്, ഞാൻ തന്നെ പേടിച്ചു. എന്താണോ വിചാരിച്ചു. ഓട്ടം ഇറങ്ങിയപ്പോഴേക്ക് അച്ചുവിൻ്റെ അമ്മുവിൻ്റെ തൊള്ള കേട്ടിട്ട്
ഞാൻ
എല്ലാവരും കൂടി കരച്ചിലായി ബഹളായി.
ഇവിടെ കുഞ്ഞൻ്റെ തലയുടെ ഇവിടുന്ന്, തലയിലെ പിരികത്തിൻ്റെ ഇവിടുന്ന് എന്താ നാല് സ്റ്റിച്ച് ഉണ്ട് കേട്ടോ.
ഡാൻസ് കാണാൻ പോയവരാ.
അവൻ വണ്ടി എന്നുവെച്ചാ ഓടി വന്നിട്ട് വണ്ടി കയറാൻ നിന്നതാ.
നാലല്ല അഞ്ച് സ്റ്റിച്ച്.
അപ്പോൾ പോസ്റ്റില്ലേ, ചെറിയ പോസ്റ്റ് ഇരുട്ട്.
ചെറിയ പോസ്റ്റല്ല, കറണ്ടിൻ്റെ പോസ്റ്റ്. അതിൽ ക്രോസിൽ ഇങ്ങനെ ഇരുമ്പിൻ്റെ ചാനൽ കെട്ടിയിട്ടുണ്ടാവും. അതിൽ അങ്ങനെ തലയടിച്ച് ഇരുട്ടത്തല്ലേ ഈ തുരുമ്പൊക്കെയുള്ള ചാനൽ അവിടെ കാണില്ലല്ലോ. എന്തോ ഭാഗ്യം. രാവിലെ സ്കൂളിൽ പോയി വന്നപ്പോഴേക്ക് കണ്ണിൻ്റെ താഴെയായിരുന്നു മുറി, വൈകുന്നേരം ആകുമ്പോഴേക്ക് മേലെയായി മുറി.
ഇന്നലെ ഇവിടെ ഒരു മുറി കിട്ടി, പിന്നെ ഇത് കഴിഞ്ഞപ്പോൾ ഇവിടെ. അപ്പോൾ പൂരങ്ങ
എന്തോ ഭാഗ്യം. ചോര ഇതൊക്കെ കണ്ടപ്പോൾ ഞാൻ പേടിച്ചു.
ഞാൻ എനിക്കാണെങ്കിലും ഇപ്പം ആദ്യത്തെ പോലെ ഇല്ല കേട്ടോ. ബ്ലഡൊക്കെ കാണുമ്പോഴേക്കില്ലേ, ഒന്നാമത് കുട്ടികൾക്ക് എന്തെങ്കിലും വയ്യായ പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞു. പിന്നെ നമ്മൾ ഒന്നും ഉണ്ടായിട്ട് കാര്യമില്ല, എത്ര ധൈര്യം. അയ്യോ അങ്ങനെ പേടിച്ച് ഇതായിട്ടോ. പിന്നെ കയ്യും കാലും കുഴഞ്ഞ് ആകെ നമുക്കൊന്നിനും വയ്ക്കില്ല. ഞങ്ങളുടെ തൊള്ള തൊള്ള കേട്ടിട്ടില്ലേ അടുത്തുള്ളവരെ ഓടിക്കൂടി.
അടുത്തുള്ളവരും കൂടി ഓടിക്കൂടി.
അടുത്തുള്ളവരൊക്കെ എന്താണ് എന്താണ് പറഞ്ഞത്.
അല്ല, ഞാൻ ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കണ ഞാൻ പേടിച്ചു പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവിടെ വീടിൻ്റെ അവിടെ നിന്ന് അപ്പുറത്തെ പടിക്കൽ വന്നിരിക്കണ വണ്ടിത്തെ തൊള്ളയും പാളം കേട്ടിട്ട് ഞാൻ ഇവിടുന്ന് ഓടിപ്പോയി.
അതിന്
അവിടെ പോയപ്പോൾ അച്ചുവൊക്കെ എന്നെ പൊളിക്കുകയാണ്.
അച്ചു എന്നിട്ട് അത് പോട്ടെ, സ്റ്റിച്ചിട്ട് കഴിഞ്ഞ് വന്നിട്ടില്ലേ കുട്ടികളാരും ഭക്ഷണം കഴിച്ചില്ലാന്ന്. ആ എന്താ കിച്ചുവൊക്കെ ഇരുന്ന് കരയായിരുന്നു കേട്ടോ. ആരും ഭക്ഷണം കഴിക്കണ്ട, ആരും ഭക്ഷണം കഴിച്ചില്ല, എല്ലാവർക്കും സങ്കടം. എന്താ
സങ്കടം പറഞ്ഞാൽ അത്ര ചോര പോയി. പിന്നെ ഇപ്പോൾ ഇവർ പറഞ്ഞു കഴിഞ്ഞപ്പോൾ വലിയതൊന്നല്ലല്ലോ, ചെറിയ ചെറിയ കുട്ടികളല്ലേ, അവർക്ക് ചെറിയ ചെറിയ കാര്യം വരുമ്പോഴേക്ക് താങ്ങാൻ പറ്റില്ല.
എന്ത്
കുഞ്ഞിനൊക്കെ ഞാൻ ആശുപത്രി പോയപ്പോൾ കൈ ഇങ്ങനെ വർക്ക് ചെയ്യണമല്ലേ.
അതെ
ആ ഇവിടുന്ന് ഇങ്ങനെ പറക്കണ ആളാണ്. സ്റ്റിച്ചിടുന്ന സമയത്ത് ഇങ്ങനെ കൈ ഇങ്ങനെ വർക്ക് ചെയ്യും.
ആരോഗ്യം.
കഴിഞ്ഞോ കഴിഞ്ഞോ ചോദിച്ചിട്ട് ഇങ്ങനെ നമുക്കെന്നെ കണ്ടുവെക്കാൻ പറ്റില്ല. എന്നാൽ എന്തെങ്കിലും ചെയ്യുമ്പോൾ വേണ്ടടാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് കേൾക്കില്ല. അത്രയൊക്കെ പേടിയില്ല, ഒരു ധൈര്യമില്ലാത്തവർ. എന്തായാലും തലയിൽ വലിയൊരു കെട്ട, ഇനി ഒന്നരാടം ഒന്നരാടം പോയിട്ട് ഇങ്ങനെ അഴിച്ചു കെട്ടണം. എട്ട് ദിവസം പത്ത് സെറ്റ് ഗ്യാപ്പ് പറഞ്ഞു. അപ്പോൾ അത് പോയിട്ട് സ്റ്റിച്ച് എടുക്കണം. കുഴപ്പമില്ല, സ്റ്റിച്ചിടാൻ പറ്റിയ മുറി കൊണ്ട് വേഗം ഉണങ്ങിയാൽ പഴയ രീതിക്ക് ആയി കിട്ടും. പേടിക്കൊന്നും വേണ്ട. പക്ഷെ എന്നാലും പേടിക്കാനുള്ളത് പേടിക്ക് പേടിച്ച് അലാക്കായി പറഞ്ഞില്ല, അതിനുള്ളതൊക്കെ ഇന്നലെ കിട്ടി. കുറച്ച് നേരം കൊണ്ട് അവൻ അവനിവിടുന്ന് വണ്ടി ഓടിക്കാൻ തന്നെ വയ്യ സതിക്ക്. ഏ വണ്ടി ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വണ്ടി ഇറക്കിയിട്ടുണ്ട്, വണ്ടി പിടിച്ചുകൊണ്ട് എടുക്കണം, ഇതെടുക്കുക ഇതെടുക്കുക എന്ന് പറഞ്ഞിട്ട് കൈയും കാലും മറിച്ചിട്ട് അത്രയ്ക്ക് ചോര വന്നിട്ടുണ്ട്. മുഖത്ത് കൂടെ അങ്ങോട്ട് പമ്പ് ചെയ്ത് വന്നിരിക്കുകയാണേ. എന്തോ ഭാഗ്യം. സൂന്യ പേടിച്ചാ?
പിന്നെന്താ വെച്ചാണ്ട് ഉമ്മ എന്തോ ചോര.
എൻ്റെ അടുത്ത് പറയണ്ട.
ദൈവേ, ഞാൻ പോയിട്ട് ഓടി പോയിട്ട് അത് പൊട്ടി അല്ലാതെ ചെയ്ത് അവിടുന്ന് ചെറിയൊരു ചീത്ത പറഞ്ഞിട്ട്.
എന്താണ് അതിന് എവിടെ നെറ്റിയിലില്ല, അതുകൊണ്ടാണ് കണ്ണിൻ്റെ ഭാഗത്തല്ലേ അത്ര. അവിടെ ഞാൻ ഞരമ്പിൻ്റെ ഭാഗം പൊട്ടിയിട്ടുണ്ട്. ഞരമ്പ് ഭാഗ്യം ഞരമ്പിൻ്റെ അവിടെ ഇല്ല. എന്നാൽ ഞരമ്പ് കൂടി പോയിരുന്ന അന്നപ്പോൾ നേരെ ആശുപത്രി കൊണ്ടുപോകാം, എവിടേക്ക് വലിയ ഇടത്തേക്ക്. നിമിഷം നേരം കൊണ്ടാണ് ഓരോന്ന് സംഭവിക്കുന്നത്. ഇവിടുന്ന് എത്ര ഗംഭീരമായിട്ട് പോയേരാ. വേഷം കെട്ടണം, വേഷം കെട്ടാനുള്ള പേപ്പർ, തുണി എന്തൊക്കെയാണ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചത് കരിവേഷം കെട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പൊ കരിവേഷം കെട്ടൽ ഗംഭീരമായില്ലേ? ഇപ്പോൾ കുട്ടികൾക്കൊന്ന് വകതിരിവൊന്നായി കിട്ടുമ്പോഴേക്ക് നല്ല പാടാണ്. എണീറ്റിട്ടില്ലല്ലോ കുഞ്ഞൻ.
എന്താ അതോ പുറപ്പെട്ട് കഴിഞ്ഞപ്പോഴേക്കില്ലേ ഞാൻ പോണുണ്ടായിരുന്നില്ലല്ലോ. പുറപ്പെട്ട് കഴിഞ്ഞപ്പോഴേക്കും വല്യമ്മ വരുന്നില്ലേ, വല്യമ്മ വരുന്നില്ലേ,
ആ വരുന്നില്ലേ വരുന്നില്ലേ വെച്ച് നടക്കുകയായിരുന്നു.
ആ വല്യമ്മ വരുന്നില്ലേ ചോദിച്ചു.
അല്ല വരുന്നില്ല പറഞ്ഞപ്പോൾ ഞാൻ പോയി പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഓട്ടം അത്രയും ഉണ്ടാവില്ല. ഞാൻ ഒരിടത്തിങ്ങനെ ഓടാനൊന്നും സമ്മതിക്കില്ല. ഇതിപ്പോൾ നമ്മളിപ്പോൾ ഒറ്റത്തോടെ സമ്മതിക്കില്ല, നമ്മുടെ മുമ്പ് നോടിയല്ല ഇപ്പോൾ ഇത് കാണും.
വണ്ടി കയറാൻ വേണ്ടിയിട്ട് ഓടിയതാ.
ആ വണ്ടിയിൽ ഇവർക്ക് എവിടേക്കെങ്കിലും പോയി കഴിഞ്ഞാൽ പിന്നെ പൊരിച്ചിലിത്തിരി കൂടുതലാണ്. പിന്നെ വണ്ടി കയറാനും സീറ്റ് പിടിക്കാനും ഉള്ള തിരക്ക് തിരക്ക് ചില്ലറയില്ല.
എന്തായാലും എന്തൊക്കെയോ വരാൻ വെച്ചത് ഒരുപാട് പേടിച്ചിട്ടുണ്ട് പോയെന്നില്ല.
ഞങ്ങളിന്നലെ എല്ലാവരും സത്യം പറയാ നല്ല ഇതാണ്, കുട്ടികളെ ശ്രദ്ധിക്കണം കുട്ടികളെ ശ്രദ്ധിക്കണം പറയില്ലേ നമ്മൾ.
ഇത് കുട്ടികളെ ശ്രദ്ധിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പൊന്നൂസിനെ കുഞ്ഞുണ്ണീനൊക്കെയാണെങ്കിൽ ശ്രദ്ധിക്കുക.
അല്ല പറയുക ഇവിടെ നമുക്ക്
ഇവർ രണ്ടുപേരും ഇവരെ കാര്യങ്ങൾ നോക്കാരായവരാണ്. പിന്നെ ഇവരെന്ന് പറഞ്ഞാൽ ഇവരെ ഇഷ്ടത്തിന് അതിക്കൂടത്ത് കൊടുക്കാൻ നടക്കാരായവരാണ്. അപ്പോൾ പിന്നെ ഇവരെന്താ ശ്രദ്ധിക്കണേ? ഇനി പറഞ്ഞത് ഇവർ കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല.
എന്താ എന്തായാലും ഇന്നലെ പേടിച്ച് ആകെ ഇടങ്ങാറായി.
ആ പറഞ്ഞത് കേൾക്കാത്തതുകൊണ്ടാണ് ഈ പ്രശ്നമായത്.
ആകെ പേടിച്ച് ഇടങ്ങാറായിട്ടോ ഞങ്ങൾ. ഉള്ള കാര്യം പറയാലോ, പേടിച്ച് ഇതാ കണ്ടോ ഒരു സാധനം ഈ അരിയൊക്കെ അരച്ച് വെച്ച ഗ്രൈൻഡറും കൂടി എടുത്ത് മാറ്റി വെച്ചിട്ടില്ല. ഒന്നും ചെയ്യാൻ തോന്നിയിരുന്നില്ല. എന്താ കുട്ടികൾ വന്നപ്പോൾ പിന്നെ കിച്ചുവിനും ഇവർക്കൊക്കെ ഭയങ്കര സങ്കടം, കരച്ചിലും പിഴിച്ചിലും ഒക്കെ ഇട്ട് പെണ്ണുങ്ങളൊന്നും ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് ഞാൻ ഏട്ടനും അമ്മയും ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ കൈ കഴുകിയിട്ടില്ലേ, അപ്പയ്ക്കാണോ വന്നിട്ട് അമ്മാ കുഞ്ഞന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് എല്ലാവരും പാടെ കൂട്ടത്തൊള്ളേണ്ട് ഇട്ടില്ലേ. ആകപ്പാടെ പേടിക്കാനിപ്പോൾ വേറെ എവിടേക്കെങ്കിലും പോകണം. എൻ്റെ ദൈവമേ, നമ്മൾ ആകെ എനിക്ക് പറഞ്ഞു വെച്ചാലേ ഈ മക്കൾക്ക് എന്തെങ്കിലും, എനിക്കല്ല ആർക്കായാലും അങ്ങനെ തന്നെയല്ലേ, മക്കൾക്ക് എന്തെങ്കിലും പറ്റുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മളിരുന്നിട്ട് എന്താ കാര്യം? പിന്നെ നമ്മളൊക്കെ വെറുതെയാണ് ഭൂമിക്ക് ഭാരമായിട്ടിരിക്കുക എന്നല്ലാതെ നമ്മുടെ മക്കൾ എന്താ അവർക്ക് ചോര കാണുമ്പോൾ തന്നെ പേടിച്ച് നമ്മൾ എന്താണെന്ന് വെച്ചാൽ ഇത് പേടി എന്താണെന്നറിയോ, കിച്ചുവിനെയും കൊണ്ട് ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടേക്കണു കേട്ടോ, ഒരുപാട്. ഈ ഇതിൻ്റെ എട്ടാ എട്ട് എട്ടാം ചങ്ങാതിയായിരുന്നു അല്ലേ ഏട്ടാ, എന്നും ഒന്നല്ലെങ്കിൽ ഒന്ന് വൈ വയ്യായും വലച്ചിലും ഒക്കെ ഇട്ട്.
ഉം.
അപ്പോൾ നമുക്കറിയാം ഞങ്ങളൊക്കെ ആ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ കടന്നൊരു അവസ്ഥ നമുക്കറിയാം. അപ്പോൾ കുട്ടികളുടെ കാര്യം ആരുടെ നമ്മുടെ എല്ലാം ആരുടെ മക്കളാണ് വെച്ചാലും ആർക്കൊന്നും ഇല്ലാതിരിക്കട്ടെ ഭഗവാനെ. ഒരു കയ്യിനോ കാലിലോ മുറിവുണ്ടാവും കൂടി ചെയ്യരുതേ. ഇങ്ങനെയൊക്കെ ഓരോ ദിവസങ്ങൾ നമ്മുടെ ഓരോ ദിവസത്തിൻ്റെ ഫലങ്ങൾ എങ്ങനെയെന്ന് അറിയില്ല അല്ലേ. എന്തായാലും ഇത് വല്ലാത്തൊരു ഇതായി. ഇപ്പോൾ കുട്ടി നീച്ചിട്ടില്ല കേട്ടോ. ഇനി അത്ര ഇങ്ങനെ നീളത്തിൽ അല്ല, അമ്മയ്ക്ക് ഇന്നലെ തലതിരിച്ചിൽ ഇന്നേക്കാവുമ്പോഴേക്കും തീരെ വയ്യാതായി. അങ്ങനെയാണ് നമ്മുടെ അവസ്ഥകൾ. അപ്പം നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.